അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ManafMannarkkad. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ടായിട്ട് വന്നിരിക്കുന്നത്. വെറും എട്ട് ലക്ഷം രൂപ ഏക്കറിന്, എണ്ണായിരം രൂപ സെന്റ് വില, നല്ലൊരു അടിപൊളി അട്ടാറ് വീടും അതുപോലെ തന്നെ നല്ല വരുമാനമുള്ള ഒരു സൂപ്പർ തോട്ടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെടണം. ഇത്ര ചെറിയ വിലക്ക് വീടും സ്ഥലമൊക്കെ അന്വേഷിക്കുന്ന പല ആളുകളുണ്ടാവും. അവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നമ്മളിതുപോലുള്ള വിലക്കുറവിലുള്ള വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോയിലേക്ക് വരാം. നല്ലൊരു അടിപൊളി വീടാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട്. നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ളൊരു വീടും അതുപോലെ ആറര ഏക്കർ സ്ഥലമാണ് കേട്ടോ. ആറര ഏക്കർ സ്ഥലം ഈ വീടുമാണ് വിൽക്കുന്നത്. നല്ല പ്രകൃതി രമണീയമായ മനോഹരമായ സുന്ദരമായൊരു പ്ലേസാണ്. നല്ല കണ്ണിന് നല്ല കുളിർമയുള്ള നല്ലൊരു അടിപൊളി പ്ലേസാണ്. അതുപോലെ നല്ല വരുമാനമുള്ള തോട്ടാട്ടോ. ഏകദേശം ഒരു നൂറോളം ജാതിക്കുണ്ട്. ജാതിയിൽ തന്നെ നല്ലൊരു വരുമാനം അറിയാലോ. അതുപോലെ പിന്നെ ആയിരം കവുങ്ങുണ്ട്, പിന്നെ കൊക്കോ ഉണ്ട്, പ്ലാവ്, മാവ്, കുരുമുളക്, ഇനി പറഞ്ഞില്ല എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. അതുപോലെ വെള്ളം ഇഷ്ടം പോലെ ഇതിൻ്റെ സെൻട്രലിലൂടെ സ്ഥലത്തിലൂടെ തന്നെ കടന്നു പോകുന്ന ഒരു സുന്ദരമായൊരു അരുവി ഇതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ചെറിയൊരു തോടിങ്ങനെ ഉണ്ട്, ഏത് സമയത്തും വെള്ളമുണ്ട്. അതുപോലെ ഇതിൽ കിണറുമുണ്ട്, കിണർ വെള്ളമുണ്ട്, കുളമുണ്ട്. എല്ലാ വെള്ളത്തിനൊന്നും യാതൊരു പ്രയാസമില്ലാത്ത മേഖലയാണ്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ആലക്കോട് ഭാഗത്താണ് ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയൊന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. അതുപോലെ വീട്ടിലേക്ക് എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യമുണ്ട്. എല്ലാ വാഹനങ്ങളും വീട്ടിലേക്ക് എത്തും. നല്ലൊരു അടിപൊളി പ്ലേസാണ്. വളരെ ചെറിയ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. എട്ട് ലക്ഷം രൂപ മാത്രമാണ്.